പ്രിയപ്പെട്ടവരെ, എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? സന്തോഷമായിരിക്കുന്നുവോ? ഈ ദിവസം നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? ഇപ്പോഴല്ലേ തുടങ്ങിയത്, ഇനിയേ അറിയൂ എന്ന് പറയുകയാണോ? യേശു കൂടെയുണ്ടെങ്കിൽ എല്ലാ ദിവസവും നല്ല ദിവസമായിരിക്കും, വിജയത്തിന്റെ ദിവസമായിരിക്കും, അനുഗ്രഹമുള്ള ദിവസമായിരിക്കും. ഇന്ന് നിങ്ങൾക്ക് വിജയത്തിന്റെ ദിവസമാണ്, അനുഗ്രഹത്തിന്റെ ദിവസമാണ്. ഭയപ്പെടേണ്ട. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വിജയിക്കും. ദൈവം നിങ്ങൾക്ക് അത്ഭുതം ചെയ്യും. ഈ സ്ഥലം നല്ല ഭംഗിയില്ലേ? ലണ്ടനിലുള്ള പുറകിൽ ഒരു കൊട്ടാരം കാണുന്നുണ്ടോ? വിൻസർ കാസിൽ എന്നാണ് പേര്. രാജകുടുംബത്തിലുള്ളവർ താമസിക്കുന്ന വീടാണത്. വലിയ കൊട്ടാരമാണ്. വളരെ മനോഹരമായ സ്ഥലമാണ്. ഈ സ്ഥലം കാഴ്ചയ്ക്ക് അതിഗംഭീരമായിരിക്കുന്നു. നടക്കാൻ നല്ല സുഖമുണ്ട്. വളരെ സന്തോഷമുണ്ടാക്കുന്ന സ്ഥലമാണിത്. ശരി, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങളെ സന്തോഷിപ്പിക്കാൻ ആഗ്രഹിച്ചാൽ നിങ്ങളോട് ദിവസവും സംസാരിക്കുന്നു. ഇന്ന് ദൈവം നിങ്ങൾക്ക് തരുന്ന വചനമേതാണെന്ന് ചോദിക്കുകയാണോ? ദാനിയേൽ 3-ാം അധ്യായം 17-ാം വാക്യത്തിൽ യഹോവയെ വിശ്വസിച്ച 3 യോദ്ധാക്കൾ, അതായത് ശദ്രക്, മേശക്, ആബ്ദേനഗോ എന്നീ 3 യുവാക്കൾ, അവര് രാജാവിന്റെ പ്രതിമയെ നമസ്കരിക്കുകയില്ല. അന്ന് ബാബിലോൺ ദേശത്ത് രാജാവ് ഒരു പ്രതിമ സ്ഥാപിച്ച് അതിനെ നമസ്കരിക്കാൻ പറഞ്ഞു. ഞങ്ങൾ യഹോവയെ മാത്രമേ നമസ്കരിക്കൂ, സത്യദൈവത്തെ മാത്രമേ നമസ്കരിക്കൂ, മനുഷ്യർ നിർമ്മിച്ചിരിക്കുന്ന പ്രതിമയെ നമസ്കരിക്കില്ല എന്ന് പറഞ്ഞു. രാജാവ് തന്റെ പ്രതിമയുണ്ടാക്കി ജനങ്ങളോട് നമസ്കരിക്കാൻ പറയുന്നു. പറ്റില്ല എന്ന് അവർ പറയുന്നു. രാജാവിന് നല്ല ദേഷ്യം വന്നു. അഗ്നിച്ചൂളയിലിട്ടു. കത്തുന്ന അഗ്നിച്ചൂളയിൽ, വലിയ അഗ്നിച്ചൂള അടുപ്പിൽ തീ കത്തിച്ച് ആ തീയിലേക്ക് വലിച്ചെറിയും. അവര് കത്തിച്ചാമ്പലാകും. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ ദൈവം ഞങ്ങളെ രക്ഷിക്കാൻ ശക്തനാണ്. രാജാവിന്റെ കയ്യിൽ നിന്നും അഗ്നിച്ചൂളയിൽ നിന്നും ഞങ്ങളെ വിടുവിച്ച് രക്ഷിക്കും. അതിനാൽ ഞങ്ങൾക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് ധൈര്യത്തോടുകൂടി പറഞ്ഞു. അപ്പോൾ രക്ഷിക്കാൻ ശക്തിയുള്ളവൻ ദൈവം എങ്ങനെയുള്ളവനാണെന്നറിയാമോ? രക്ഷിക്കാൻ ശക്തിയുള്ളവൻ ആ ആപത്തിൽ നിന്നും അവരെ വിടുവിച്ചു. അഗ്നിച്ചൂളയിൽ ദൈവം അവരെ കാത്ത് ജീവനോടെ പുറത്തു കൊണ്ടുവന്നു എന്ന് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. നിങ്ങളിന്ന് അപകടകരമായൊരു സ്ഥിതിയിൽ രക്ഷപ്പെടാനാകുമോ എന്നൊരവസ്ഥയിലാണ് ഉള്ളത്. ചിലപ്പോൾ അതൊരു കേസായിരിക്കാം, അഥവാ ഒരു പരിതസ്ഥിതിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു പോരാട്ടമായിരിക്കാം, ഞെരുക്കമുള്ളയൊരു കാലമായിരിക്കാം. ഇതിൽ നിന്നും എനിക്ക് രക്ഷപ്പെടാനാകുമോ, ആപത്തടുത്തു വന്ന് നിൽക്കുന്നുവല്ലോ എന്ന് വിചാരിക്കും. സർവശക്തനായ ദൈവം, നിങ്ങളെ രക്ഷിക്കാൻ ശക്തനായ ദൈവം നിങ്ങളെ വിടുവിക്കും. നമ്മുടെ ഗുജറാത്ത് സംസ്ഥാനമില്ലേ, ഇന്ത്യയുടെ വടക്ക് ഭാഗത്തുള്ള ഗുജറാത്ത് എന്ന സംസ്ഥാനം, അതിലൊരു ഭാഗം മുഴുവൻ കാടാണ്. അതായത് സിംഹങ്ങൾ വസിക്കുന്ന കാടാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ശുശ്രൂഷയ്ക്കായി പോയിരുന്നപ്പോൾ മിഷനറിമാർ അതിലൂടെ കൊണ്ടുപോകുമ്പോൾ എന്നോട് പറഞ്ഞു, നമ്മൾ വേഗം തന്നെ ഈ കാട് കടന്നു പോകണം. ഇരുട്ടായാൽ ആരെയും ഈ ഭാഗത്തുകൂടെ കടന്നു പോകാൻ അനുവദിക്കില്ല, കാറ് പോലും കടന്നു പോകാൻ അനുവദിക്കില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. ഇരുട്ടായി കഴിഞ്ഞാൽ സിംഹങ്ങൾ റോഡിലേക്ക് ഇറങ്ങി വരും, അതാപത്താണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ നടന്നയൊരു സംഭവത്തെപ്പറ്റി പറഞ്ഞു. ആ മലമ്പ്രദേശത്ത് വസിക്കുന്ന ആദിവാസികളായ ജനങ്ങൾ, അതായത് കാട്ടുവാസികളില്ലേ, അവരിൽ പലരും യേശുവിനെ സ്വീകരിച്ച് യേശുവിനെ ആരാധിക്കുന്നവരായി മാറി. അവരാഴ്ചയിൽ ഒരു ദിവസം മലയിൽ നിന്നും ഇറങ്ങി വന്ന് അവരുടെ ഗ്രാമത്തിൽ നിന്നും വന്ന് പട്ടണത്തിൽ നിന്ന് പച്ചക്കറികളും അവർക്കാവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ടു പോകും. മലയിൽ നിന്നും കൊണ്ടുവന്ന സാധനങ്ങൾ വിറ്റ് അവർക്കാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകും. അവർ തനിച്ചു പോകാറില്ല. 40-50 പേര് കൂട്ടത്തോടെയാണ് വന്നു പോകാറുള്ളത്. ഒരുമിച്ചാണ് അവർ യാത്ര ചെയ്യാറുള്ളത്. കാരണം സിംഹങ്ങൾ വസിക്കുന്ന ഒരു കാടാണത്. ഇരുട്ടുന്നതിന് മുൻപ് അതിലൂടെ കടന്നു പോകണം. അങ്ങനെ ഒരിക്കൽ പോയപ്പോൾ ഒരു വിശ്വാസി, യേശുവിനെ വിശ്വസിക്കുന്ന നല്ലൊരു ആദിവാസി പുരുഷൻ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്നു. എല്ലാവരും റെഡിയായിരുന്നു. നിങ്ങൾ പൊയ്ക്കോളൂ, ഞാൻ പുറകെ വന്നോളാം, ഇനിയും സാധനങ്ങൾ വാങ്ങാനുണ്ട്, നിങ്ങൾ പൊയ്ക്കോ, ഞാൻ വേഗം വരാമെന്ന് പറഞ്ഞു. മറ്റുള്ളവരെല്ലാവരും കൂടി ഒരുമിച്ച് തിരിച്ചുപോയി. ഇയാൾ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടു പോകാൻ കുറച്ച് താമസിച്ചു. അപ്പോഴേക്കും മറ്റുള്ളവർ കുറേ ദൂരേക്ക് പോയിരുന്നു. ഇരുട്ട് പരന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങും ഇരുട്ടിക്കഴിഞ്ഞിരുന്നു. ഇയാളാണെങ്കിൽ തലയിലും കയ്യിലുമൊക്കെ സാധനങ്ങൾ ചുമന്നാണ് പോകാറ്. പെട്ടെന്ന് അയാളുടെ കാതിൽ സിംഹത്തിന്റെ ഗർജനം കേൾക്കുകയുണ്ടായി. അയാൾ ചുറ്റും നോക്കിയപ്പോൾ ഏതാനും അടി മുന്നിൽ ഒരു സിംഹം അതവിടെ കിടക്കുകയാണ്. അതയാളെ നോക്കുന്നു. അയാൾ സിംഹത്തിന്റെ അടുത്ത് എത്തിയിരുന്നു. അതേതാനും ചില അടികൾ ദൂരെയാണ് കിടന്നിരുന്നത്. അയാൾ കാട്ടിൽ ഒറ്റയ്ക്ക് കുടുങ്ങിയിരിക്കുകയാണ്. കൂടെ വന്നവരെല്ലാവരും പോയി. അവർ കൂട്ടത്തോടെ പോയി. പക്ഷേ അയാൾ ഒട്ടും പതറിയില്ല, ഒട്ടും നിലവിളിച്ചുമില്ല, കൈയും കാലും വിറച്ചില്ല. ശാന്തമായി അയാൾ സിംഹത്തെ നോക്കി. ഇപ്പോൾ എന്തു ചെയ്യും? അത് വഴിയിൽ കിടക്കാണ്. തലയിലെ ചുമടോടെ അവിടെ തന്നെ മുട്ടുകുത്തി. മുട്ടുകുത്തി ദൈവത്തോട് അയാൾ ഇങ്ങനെ പറഞ്ഞു, ദൈവമേ, അങ്ങുണ്ടാക്കിയ സിംഹം എന്റെ വഴിയിലിതാ കിടക്കുകയാണ്. അതിനോടൊന്ന് എഴുന്നേറ്റ് പോകാൻ പറയ്, എനിക്കെന്റെ ഗ്രാമത്തിലേക്ക് പോകണം എന്നയാൾ പ്രാർത്ഥിച്ചു. അയാളുടെ പ്രാർത്ഥന ശ്രദ്ധിച്ചോ? ദൈവമേ, അങ്ങുണ്ടാക്കിയ സിംഹം എന്റെ വഴിമറച്ച് കിടക്കുന്നു, അതിനോട് എഴുന്നേറ്റ് പോകാൻ പറയേ, എനിക്ക് ഗ്രാമത്തിലേക്ക് പോകണമെന്ന്. അത്രേ പ്രാർത്ഥിച്ചുള്ളൂ. കണ്ടോ, കുട്ടികൾ പ്രാർത്ഥിക്കുന്നത് പോലെ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചു. ആ സിംഹം അയാളെ നോക്കി എഴുന്നേറ്റ് കാടിന്റെ ഉള്ളിലേക്ക് പോയി. അയാൾ നടന്ന് ഗ്രാമത്തിലെത്തിച്ചേർന്നു. അത്ര തന്നെ. അടുത്തയാഴ്ച ചർച്ചിൽ ചെന്ന് വളരെ സിമ്പിളായി സാക്ഷ്യം പറഞ്ഞു. ഞാൻ സിംഹത്തോട് സംസാരിച്ചു, അങ്ങുണ്ടാക്കിയ സിംഹത്തോട് വഴിമാറാൻ പറയൂ ദൈവമേ എന്ന്. അത് പോയി ഞാൻ ഗ്രാമത്തിലേക്ക് വന്നു എന്ന് പറഞ്ഞു. ഇതാണ് വിശ്വാസം. അയാൾ പറഞ്ഞു, എന്റെ ദൈവം വിടുവിക്കാൻ ശക്തിയുള്ളവനാണ്. ഏതാപത്തിൽ നിന്നും നിങ്ങളെ വിടുവിക്കാൻ ശക്തിയുള്ളവൻ. ആദ്യം നിങ്ങൾ വിശ്വാസത്തെ ഏറ്റുപറയണം. വിശ്വാസത്തിൽ ഉറച്ചിരിക്കൂ. ഒരു കുഞ്ഞിനെപ്പോലെ ദൈവത്തെ വിശ്വസിക്കൂ. സുലഭമായി നിങ്ങൾക്ക് പ്രശ്നങ്ങളെ തരണം ചെയ്തു പോകാനാകും. ദൈവം നിങ്ങളെ വിടുവിക്കും.
ഭയപ്പെടേണ്ട, ഇന്ന് തന്നെ ഒരു അത്ഭുതം നടക്കാൻ പോകുന്നു. ഹൃദയത്തിൽ കൈവച്ച് പറയൂ, ദൈവമേ, ഈ കുഴപ്പത്തിൽ നിന്നും ഞങ്ങളെ വിടുവിക്കാൻ അങ്ങ് ശക്തനാകുന്നു. എന്നെ വിടുവിക്കാൻ അങ്ങ് ശക്തനാകുന്നു. ഞാൻ വിശ്വസിക്കുന്നു. അത്ഭുതത്തെ ഞാൻ പ്രതീക്ഷിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.